നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാം. പിന്നെ ഇതിനകത്ത് നമുക്ക് വേണമെങ്കിൽ വെളിച്ചെണ്ണ, ഫാം ഓയിൽ, സൺഫ്ലവർ ഓയിൽ എല്ലാം ചേർത്ത് മിക്സ് ചെയ്യാം. ഇപ്പോൾ ഞാൻ അതൊന്നും ചേർക്കുന്നില്ല. ഇപ്പോൾ ചിക്കനിൽ നല്ല നെയ്യും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ചേർക്കുന്നില്ല. നല്ലതുപോലെ പേസ്റ്റാക്കി നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കുക. ഞാനിവിടെ അല്പം വെള്ളവും കൂടെ ഒഴിച്ച് മിക്സ് ചെയ്യുകയാണ്. എന്നിട്ട് നല്ല പേസ്റ്റ് പോലെ ആക്കി എടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ ചിക്കനിലോട്ട് പുരട്ടാനുള്ള മസാല റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതൊന്ന് ചിക്കനിലോട്ട് ഒന്ന് തേച്ച് പിടിപ്പിക്കാം. ഇതുപോലെ നമ്മൾ നല്ലതായിട്ട് ചിക്കൻ്റെ ഉള്ളിലോട്ട് നല്ല തേച്ച് പിടിക്കും. ഇത് ഏകദേശം നമ്മൾ ഇത് മസാല നമ്മൾ ഇതിങ്ങനെ പുരട്ടി വെച്ചതിന് ശേഷം ഏകദേശം 1 മണിക്കൂർ ഇരുന്ന് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും.
ഇതുപോലെ നമ്മൾ മസാല നല്ലതുപോലെ തേച്ച് പിടിപ്പിക്കുക. അപ്പോൾ മസാല നന്നായിട്ട് ചിക്കനിൽ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതൊന്ന് അരമണിക്കൂർ നമുക്കൊന്ന് ഈ ചിക്കനൊന്ന് വെക്കാം. ആ സമയം കൊണ്ട് നമുക്ക് ഗ്രില്ല് കനലിലായിട്ട് കത്തിച്ച് ഇത് ഗ്രില്ല് ചെയ്യാനുള്ള തയ്യാറെടുപ്പ് ചെയ്യാം. ഓക്കെ. അപ്പോൾ ഈ ചിക്കൻ റെഡിയാക്കാനാണ് ഞാൻ ഈ ഗ്രില്ലാണ് ഉപയോഗിക്കുന്നത്. ഇത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ചതാണ്. ഇത് 800 രൂപയ്ക്കകത്ത് 780ഓളം രൂപ വിലയായിട്ടുണ്ട്. അപ്പോൾ ഇത് ഉപയോഗിച്ചിട്ടാണ് ഞാനിതൊന്ന് ചിക്കൻ ഗ്രില്ല് ചെയ്യുന്നത്. ഇപ്പോൾ ഇതില്ലാന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കുന്ന വേറൊരു രീതി ഞാൻ പറഞ്ഞു തരാം.
ഈ കാണുന്നത് പോലെ ചുടുകല്ലോ അല്ലെങ്കിൽ താബൂക്കോ ഉപയോഗിച്ച് ഇങ്ങനെ സെറ്റ് ചെയ്തതിന് ശേഷം ഗ്രില്ല് നമുക്ക് സെറ്റ് ചെയ്യാം. ഈ ഗ്രില്ല് നമുക്ക് ഹാർഡ്വെയറിൽ മേടിക്കാം. ഗ്രില്ലിൻ്റെ അളവിൽ ഇത് നമുക്കിങ്ങനെ സെറ്റ് ചെയ്താലും മതി.
ഇത് ഗ്രില്ലാണ്. ഇത് ഈ ഗ്രില്ലാണ് സംഭവം ഞാൻ കാണിച്ചു തന്ന ഗ്രില്ല്. നമുക്കിതൊന്ന് സെറ്റ് ചെയ്യാം. ഇതിൻ്റെ കാല് നമ്മളിങ്ങനെ നിവർത്തിയിട്ട് കാല് നിവർത്തി നമ്മളിതുപോലെ സെറ്റ് ചെയ്തു.
അതിനുശേഷം ആ സ്റ്റാൻഡിനുള്ളിലേക്ക് നമ്മൾ ഈ ട്രോ ഇറക്കി വയ്ക്കുക. ഇതുപോലെ ട്രോ ഇറക്കി വയ്ക്കുക. അതിനുശേഷം അതിൻ്റെ ഉള്ളിലായിട്ട് നമ്മളൊരു ഗ്രില്ല് വയ്ക്കുന്നു. അതിലാണ് നമ്മൾ കരി ഇടുന്നത്. ഇപ്പോൾ ഞാനിവിടെ ചിരട്ടക്കരിയാണ്, ചിരട്ടക്കരിയും ഈ വിറക് കരിയും കൂടെയാണ് റെഡിയാക്കുന്നത്. പിന്നെ ഈ വിറക് കരിയെ ഞാൻ കഷ്ണങ്ങളാക്കിയാണ് ഇതിനകത്ത് സെറ്റ് ചെയ്യുന്നത്. നമുക്ക് ഈ കരി കടകളിൽ മേടിക്കാൻ കിട്ടും. അപ്പോൾ നമുക്കിതിനകത്തോട്ട് ഈ കരിയെ ഇടാം. ഇത് നമുക്ക് നിരത്തിയിട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് നല്ലതായിട്ട് തീ കത്തിപ്പിടിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് രണ്ട് മൂന്ന് ചിരട്ട വെച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്ക് മണ്ണെണ്ണ ഉപയോഗിച്ച് ഇതിനെ കത്തിക്കാം. അപ്പോൾ മണ്ണെണ്ണ ഒഴിച്ച് കൊടുക്കുക. പിന്നെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ പിന്നെ ഈ കർപ്പൂരം വെച്ച് കത്തിച്ച് ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. അപ്പം മണ്ണെണ്ണയുടെ സ്മെല്ലുണ്ടാവില്ല. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ മണ്ണെണ്ണ ഉപയോഗിച്ച് ചെയ്യേണ്ടതെന്ന് പറയുമ്പോൾ നമ്മൾ ഈ ഒഴിക്കുന്ന മണ്ണെണ്ണ മൊത്തം കത്തി കനലായതിനു ശേഷം മാത്രമേ നമ്മൾ ചിക്കൻ ഗ്രില്ല് ചെയ്യാൻ തയ്യാറാകാവൂ. അല്ലെങ്കിൽ മണ്ണെണ്ണയുടെ ഒരു സ്മെല്ലുണ്ടാവും. അപ്പോൾ അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. അതിനേക്കാളും കർപ്പൂരമായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ നമുക്കിത് കത്തിക്കാം.
ചിരട്ടയെല്ലാം കത്തി നല്ല റെഡിയായി വരുമ്പോൾ നേരത്തെ കാണിച്ച തടിയിലുള്ള തടി കരി വിറകും കൂടെ അതിനകത്ത് വെച്ച് കത്തിക്കാം. ഇപ്പോൾ നമ്മുടെ ചിരട്ടയെല്ലാം കത്തി നല്ല കനൽ, നല്ല രീതിയിൽ നല്ല കനലായിട്ടുണ്ട്. അപ്പോൾ നമ്മളിനി ഈ കനലിൻ്റെ മുകളിൽ ഏറ്റവും മുകളിൽ വയ്ക്കാനുള്ള ഗ്രില്ല് നമ്മൾ വയ്ക്കുക. അതിൻ്റെ മുകളിലാണ് നമ്മൾ ചിക്കൻ സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഇത്രയും സമയം നമ്മളിത് ക്ലിയറായി വന്നപ്പോൾ നമ്മളെന്തായാലും നമ്മൾ മസാല പറ്റുന്ന ചിക്കൻ എന്തായാലും മസാലയും പിടിച്ചെല്ലാം റെഡി ആയിക്കണം. നമുക്കൊന്ന് നോക്കാം. അപ്പോൾ എന്തായാലും ചിക്കൻ നല്ലതായിട്ട് മസാലയെല്ലാം പിടിച്ച് നല്ല സെറ്റായി നല്ല രീതിയിൽ ആയിട്ടുണ്ട്. നമുക്കിനി ഇതിനെ ഗ്രില്ലിലോട്ട് ഓരോന്നായിട്ട് നമുക്ക് പറക്കി വെച്ച് സെറ്റ് ചെയ്യാം. അപ്പോൾ നമ്മളിപ്പം ഗ്രില്ലിലോട്ട് ചിക്കൻ ഓരോന്നായിട്ട് സെറ്റ് ചെയ്യാണ്. അപ്പോൾ ഇതുപോലെ നമുക്ക് ചിക്കൻ്റെ പീസ് ഇതുപോലെ ഇതിൻ്റെ മുകളിലേക്ക് വയ്ക്കാം. അതുപോലെ പിന്നെ നമ്മളൊന്ന് ശ്രദ്ധിക്കേണ്ടത് കനലിൽ തന്നെ ഈ ചിക്കൻ വെന്ത് റെഡിയാവണം. തീ കത്തരുത്. തീ കത്തിക്കഴിഞ്ഞാൽ നമ്മുടെ ചിക്കൻ കരിഞ്ഞു പോകും. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ചിക്കൻ ഏകദേശം വെന്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ചിക്കനെ ഒന്ന് മറിച്ച് വെച്ച് കൊടുക്കാം. വേകാത്ത ഭാഗം നമുക്കൊന്ന് മറിച്ച് വെച്ച് കൊടുക്കാം. അപ്പോൾ ചിക്കൻ നല്ലതായിട്ട് വെന്ത് രണ്ട് സൈഡും നല്ലതായിട്ട് വെന്തിട്ടുണ്ട്. ചിക്കൻ നല്ലതായിട്ട് രണ്ട് സൈഡും വെന്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിനി പ്ലേറ്റിലോട്ട് മാറ്റാം.
ഞാൻ പോയി വിളിച്ചോണ്ടോട്ടാ വരാം.
നമുക്കിതിനി പ്ലേറ്റിലോട്ട് സെർവ് ചെയ്യാം.
അപ്പോൾ ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കിയത് ഗ്രില്ലഡ് ചിക്കനാണ്. ഗ്രിൽഡ് ചിക്കൻ ഇവിടെ റെഡിയായി കഴിഞ്ഞു. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചാൽ ഞാനിടുന്ന വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ഗുഡ് ബൈ.